വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ ബിരിയാണി ചലഞ്ച് നടത്തി ലക്ഷങ്ങൾ മുക്കിയ സിപിഎം നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുക, കാപ്പ കേസ് പ്രതിക്ക് ജാമ്യത്തിന് വ്യാജരേഖ ചമച്ച പഞ്ചായത്തംഗം രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പുതുപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അതിജീവന പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. KPCC general secretary M J Job ഉദ്ഘാടനം നിർവഹിച്ചു.
വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ ബിരിയാണി ചലഞ്ച് നടത്തി ലക്ഷങ്ങൾ തട്ടിയെടുത്ത സിപിഎം നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുക, കാപ്പ കേസ് പ്രതിക്ക് ജാമ്യത്തിന് വ്യാജരേഖ ചമച്ച ഗ്രാമപഞ്ചായത്ത് അംഗം രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പുതുപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അതിജീവന പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പരിപാടി KPCC general secretary M J Job ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ജില്ലാ നേതാക്കൾ വരെ കോടീശ്വരന്മാരായി മാറിയെന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ആ പാർട്ടിയിലില്ലെന്നും അഴിമതിക്കാരുടെയും പിടിച്ചുപറിക്കാരുടെയും പാർട്ടിയായി സിപിഎം അധപ്പതിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
അവർ സ്വന്തം പോക്കറ്റിലാക്കി. അതിനാണ് ഈ ബിരിയാണി ചെമ്പും ഈ പ്രതിഷേധ ജ്വാലയൊക്കെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എനിക്കതത്ര വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം ബിരിയാണി കൊടുത്ത് കിട്ടിയ പൈസയാണ് അവരെടുത്തത്. ആ ചലഞ്ച് നടത്തി കിട്ടിയ പൈസ അവരെടുത്തത്. അത് വളരെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ പൈസയ്ക്ക് വേണ്ടി വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവർ ചെയ്യുന്ന ഒരു ചെറിയ തെറ്റ് എന്നുള്ള രീതിയിൽ കാണാൻ കഴിയൂ. അതെന്ത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ സംസ്ഥാനത്ത് പ്രളയമുണ്ടായി, ഈ വയനാട് ദുരന്തമുണ്ടായി. കോടാനുകോടി രൂപ വിദേശത്ത് നിന്നും നാട്ടിൽ നിന്നും പാവപ്പെട്ടവരും അല്ലാത്തവരും സാധാരണക്കാരും കോടീശ്വരന്മാരുമായിട്ടുള്ള മുതലാളിമാരുൾപ്പെടെ സംസ്ഥാന സർക്കാരിന് കൊടുത്തു. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ആ ഫണ്ട് എത്രമാത്രം ദുർവിനിയോഗം ചെയ്തു എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ പാവപ്പെട്ട 3 ബ്രാഞ്ച് സെക്രട്ടറിമാരെ ഉപദ്രവിക്കണ്ട എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇപ്പൊ വയനാട്ടിൽ, ഞാൻ ഇന്നലെ വരെ വയനാട്ടിലുണ്ടായിരുന്നു. വയനാട്ടിൽ ദുരിതത്തിൽപ്പെട്ടവർ, ജീവിച്ചിരിക്കുന്നവർ അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബിജു ഡേവിഡ് അധ്യക്ഷനായി.
മായി ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ കടന്നു വന്നിരിക്കുന്നത് കെപിസിസിയുടെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി, നമ്മുടെ ജില്ലക്കാരൻ കൂടിയായ ജോബേട്ടനാണ്, എം ജെ ജോബ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ
N Ravi, advocate A Trivikraman Thampi, S Rajendran, Chirappurath Murali, S Bindish, Susheela Viswambharan, Dhanesh Krishna, E Sreedevi, Mini Mohan Babu, Leena Raju, Santhosh Chakkalathara, Thankan Cheruvally തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.